അതാ അൽഹസ കൊടക്കാടും ഫ്രണ്ട്സ് ഓഫ് VIPയും തമ്മിൽ മാറ്റിരിക്കുമ്പോൾ ടോസ് നേടിയ അൽഹസ കൊടക്കാട് ഫീൽഡിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഗ്രൗണ്ടിൽ സജ്ജരായിരിക്കുന്നു. ഫ്രണ്ട്സ് ഓഫ് VIPക്ക് വേണ്ടി ഇതാ ബാറ്റിംഗിന് ഇറങ്ങുന്നു റമീസ് R6 and Ismail Ismu. Wow, what a beautiful delivery that one, Mr. Shafiq. Wow, that was a chance. റമീസിനെ പിടിക്കാൻ അൽഹസക്ക് കിട്ടിയ ഒരു അവസരമാണത്. ബാസിലിന്റെ കൈകളിൽ നിന്ന് ചോർന്നു പോകുന്നു. Again, it's a no ball. Again. Oh, it's a no ball. Free hit delivery. Wow, beautiful done by Mr. Shafiq. Wow, that a beautiful shot. Long ഓഫിന് മുകളിലൂടെ ഒരു സിക്സർ പറത്തുന്നു ഇസ്മായിൽ. ഷഫീഖിനെ റമീസിനെ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അടിക്കാമെന്ന് ഇസ്മായിൽ ഇതാ അടിച്ചു തുടങ്ങുന്നു. Wow, beautiful ball by Mr. Shafiq. Oh, it's a chance. Umpire signals his chance. It's out. What a ball. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഫ്രണ്ട്സ് ഓഫ് ടൂർണമെന്റിലെ മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച വിഷ്ണു വരുന്നു. Wow, വിഷ്ണുവിന് ആദ്യ ബോളിൽ തന്നെ ഒരു ലെഗ് സൈഡിലേക്ക് ഒരു ഭീകര സിക്സ്. അതാ രണ്ടാം ബോളും അതാ ലോങ് ഓണിന് മുകളിലൂടെ ഒരു sixer. Oh, oh, it's a chance. ഓ, സാധിച്ചില്ല. വിഷ്ണുവിനെ ക്യാച്ച് എടുക്കാൻ സാധിച്ചില്ല. ഓ, again. ഇതാണ് നമ്മൾ പറഞ്ഞത്. റമീസ് ആദ്യ ഓവറിൽ തന്ന അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തി. ഇതാ കാണുന്നതിന് പ്രതിഫലം. Of 2 over. Score moves to 31 with loss of one wicket.
Wow, beautiful done by Basil. Wow, beautiful delivery by Basil. Wow, ബാസിലിനെ ഇതാ അടിക്കുന്നു റമേഷ്. അതൊരു ഫുൾ ടോസ് ഡെലിവറി ആയിരുന്നു. റമേഷ് അതിനെ പ്രഹരിച്ചു. സിക്സ്. ലെഗ് സൈഡിലേക്ക് ഒരു ഭീകരമായ സിക്സ് അടിക്കുന്ന റമേഷ്. Wow, beautiful done by Vishnu. Oh, again. Wow, wow. ഇതാ റമീസിനെ പറഞ്ഞയക്കുന്നു ബാസിൽ.
റൺസ് നേടിയിരിക്കുന്നു 2 വിക്കറ്റ് നഷ്ടത്തിൽ FRIENDS OF VIP.
Alhasa കൊടക്കാടിന്റെ the cutter വിദഗ്ധൻ mister Hasan. Wow, beautiful delivery. Wow, wow, again, again. This. Oh, again. Umpire calls a no ball. It's a no ball signal by umpire. Wow, it's a six. It's a six. Wow. Again, it's a no ball. Again, no ball. Wow, beautiful delivery. After the completion of fourth over, FRIENDS OF VIP score 59, loss of 2 wickets. എറിയാൻ വരുന്നു mister Fainas. Oh, is a chance and caught by Basil. ഇതാ അടിക്കുന്നു രാഹുൽ അടിക്കുന്നു. ഇതാ വരുന്നു. It's a double call. 2 runs is called. Oh. Wow, beautiful done by Fainas.
ഇതാ അടിക്കുന്നു അർജുൻ. ഒരു 2 റണ്ണിലേക്ക് അവസരം. ഒരു മൂന്നോടാൻ ശ്രമിച്ച് വിക്കറ്റ് നഷ്ടമാകുന്നു.
ഓവർ പിന്നിട്ടപ്പോൾ 67 റൺസ് നേടിയിരിക്കുന്നു FRIENDS OF VIP. AL HEZA കൊടക്കാടിന്റെ വിജയലക്ഷ്യം 5 ഓവറിൽ 68 runs. 68 runs from 30 balls.
കൊടക്കാടിന് ജയിക്കാൻ വേണ്ടത് 68 റൺസ്. 5 ഓവറിൽ 68 runs. Mister Shafeeq and non strike എൻഡിൽ ഫൈനാസ്. ആദ്യ ball. Wow, beautiful done by. Wow, Febin മനോഹരമായി എറിയുന്നു. Wow, beautiful ball. അതൊരു ഫുൾ ടോസ് ഡെലിവറി ആയിരുന്നു. Wow, beautiful, beautiful done by Saji. Wow, beautiful delivery that one.
ആദ്യ ഓവർ പിന്നിട്ടപ്പോൾ 4 റൺസ് മാത്രം നേടിയിരിക്കുന്നു AL HEZA KODAKKAD. ഇനി വേണ്ടത് 64 റൺസ് 24 ബോളിൽ.
Oh, beautiful ball. ഓ, മനോഹരമായ ഫീൽഡ് ചെയ്ത് മുനീസ് അതൊരു സിക്സറിലേക്ക് മാറ്റുന്നു. Again, again. ഇതാണ് ഫൈനാസ് അടിച്ചു തുടങ്ങിയാൽ പിന്നെ ആർക്ക് വന്നാലും കിട്ടും. Oh. What a beautiful shot. Shafeeq. രാഹുലിന് ഫൈനാസ് രണ്ടെണ്ണം അടിച്ചെങ്കിൽ ഇതാ ഷഫീഖിന്റെ വക ഒന്നും കൂടി. ഈ ഓവറിൽ മൂന്ന് തികയുന്നു. After the completion of second over, score goes to 23 without loss of wicket.
ഇനി 18 പന്തിൽ 45 റൺസാണ് വിജയലക്ഷ്യം.
കൊണ്ട് മമ്മാനപ്പെട്ടത് റമീസ് വരുന്നു മൂന്നാം ഓവർ എറിയാൻ. അതാ അതാ അടിക്കുന്നു ഫൈനാസ് റമീസിനെ ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ പായിക്കുന്നു.
Oh, it's a chance. It's a wide signal by umpire. അതാ മനോഹരമായിട്ട് എറിയാതെ കിടിച്ചു, അടിച്ചു. ഷഫീഖ് അടിച്ചു റമീസിനെ ഒരു sixer.
Oh, what a bowling, Mr. Ramesh.
After the completion of third over, score moves to 46. ഇനി വേണ്ടത് 12 ബോളിൽ 22 റൺസ്. ഈ ഓവർ ഉനൈസ്. വാവ്, വാവ്, ഇതാ വരുന്നു ഉനൈസിന്. ആദ്യ ബോളിൽ തന്നെ ഷഫീഖ് അടിച്ചു തുടങ്ങുന്നു.
Oh, again, it's a huge six.
ഇതാ ലോങ് ഓണിന് മുകളിലൂടെ ഷഫീഖ് അടിക്കുന്ന സിക്സ്. അതൊരു full toss delivery. Oh, well tried, well tried, but അത് സിക്സറായി മാറുന്നു. റാഷീസ്, വെൽ ട്രൈഡ്. നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. It's a single. Again single. അതാ അതാ ഒരവസരം കിട്ടുന്നു ഷഫീഖിനെ മടക്കാൻ. ഫെബിൻ അത് നന്നായി നിറവേറ്റുന്നു. ഷഫീഖിനെ പിടിച്ചൊതുക്കുന്നു ഫെബിൻ.
Oh, it's a chance and taken by bowler Shafiq. Sorry, Ismail.
ഭാഗത്താക്കാൻ. Oh, swing and miss. Ismail ആദ്യ രണ്ട് പന്തുകൾ മികച്ച രീതിയിൽ എറിഞ്ഞുകൊണ്ട് ഒരു സാധ്യത മുന്നോട്ട് കൊണ്ടുവരുന്നു. Oh, again, again it's a dot ball. Dot ബോളിന് പിന്നാലെ ഡോട്ട് ബോളുകൾ കൊണ്ട് ഇസ്മായിൽ ഇതാ ഒരു കവിത രചിക്കുന്നു ഇവിടെ.
Oh, it's a nice cut into the offside region, and that is the victory of Al Heza Kodakkad. Congratulations, Al Heza Kodakkad, for being in semi-final of the UPL season 4.